നാ ഒരു തടവ് സൊന്നാ നൂറ് തടവ് സൊന്ന മാതിരി. രജനീകാന്തിൻ്റെ പ്രസിദ്ധമായ സംഭാഷണം. നാ ഒരു തടവ് സൊന്നാ നൂറ് തടവ് സൊന്ന മാതിരി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഏകീകൃത കുർബാന നടപ്പാക്കും എന്ന് പറഞ്ഞാൽ ഒരു തടവ് ചൊന്നാൽ 100 തടവ് സൊന്ന മാതിരി സഭ അത് നടപ്പാക്കിയിരിക്കും. ഒരു ഇഞ്ച് പോലും, ഒരു സെൻറ്റിമീറ്റർ പോലും പുറകോട്ട് പോകില്ല എന്ന് പല പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അതൊന്നും ആവർത്തിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ 32ാമത് സിനഡിൻ്റെ മൂന്നാമത്തെ സമ്മേളനം 2024 ഓഗസ്റ്റ് 19 മുതൽ 31 വരെ തീയതികളിൽ നടന്നു. അതിനെക്കുറിച്ച് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഒരു സർക്കുലർ ഇറക്കി. അതിലൊരു വിഷയം ഏകീകൃത കുർബാന തന്നെയാണ്. അതിൽ പിതാവിൻ്റെ സർക്കുലറിനകത്ത് ഈ ഏകീകൃത കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാരഗ്രാഫുണ്ട്. അതിൽ എൻ്റെ നിരീക്ഷണത്തിൽ 10 കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ പിതാവിൻ്റെ സർക്കുലർ പൊതു ഇടത്തുമുണ്ട്, പബ്ലിക് ഡൊമൈനിലുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഞാനതിൽ 10 പോയിന്റുകൾ ഒന്ന് അതേ പിതാവിൻ്റെ വാക്കുകൾ തന്നെ ഉച്ചരിക്കുന്നു, പക്ഷെ 10 പോയിന്റുകളായിട്ടാണ് ഞാൻ പറയുന്നത്, നമുക്കത് മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന്. ഒന്ന്, പിതാവിൻ്റെ വാക്കുകൾ. നമ്മുടെ സഭയുടെ ഏകീകൃത കുർബാനക്രമം എല്ലാ രൂപതകളിലും നടപ്പിലാക്കാനുള്ള 2021 സിനഡ് തീരുമാനം സഭയിലുടനീളം മാറ്റമില്ലാതെ തുടരുന്നതാണ്. വളരെ കൃത്യമാണ്. ഏകീകൃത കുർബാനക്രമം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉൾപ്പെടെ എല്ലാ രൂപതകളിലും നടപ്പിലാക്കാനുള്ള 2021 സിനഡ് തീരുമാനം ഒരു മാറ്റവുമില്ലാതെ തുടരുന്നു. അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധത്തിലാണ് തട്ടിൽ പിതാവ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സിനഡിൻ്റെ തീരുമാനമാണ്, സിനഡിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് അർത്ഥം. 2, എന്നാൽ ഈ തീരുമാനം പൂർണ്ണമായും നടപ്പിലാക്കാൻ ഇനിയും നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ഏറെ ദുഃഖകരമാണ്. അതായത് നടപ്പിലാക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. മറ്റു ചില രൂപതകളിലെ ചില അച്ഛന്മാരെല്ലാം തോന്നിവാസം ചെയ്യുന്നുണ്ട്. അത് സങ്കടത്തോടെ അംഗീകരിക്കുന്നു. മെത്രാന്മാർ അവരുടെ വീഴ്ച അല്ലെങ്കിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം അംഗീകരിക്കുന്നു. ദുഃഖകരമാണ്, സഭയ്ക്ക് ദുഃഖകരമാണ്, അത് അംഗീകരിക്കുന്നു. അതാണ് രണ്ടാമത്തെ കാര്യം. 3, സിനഡ് തീരുമാനം നടപ്പിലാക്കാനുള്ള അജപാലനപരമായ പ്രതിസന്ധികൾ നിലനിൽക്കുന്നതിനാൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ മനസ്സിലാക്കാനും പിതൃസഹജമായ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാനുമാണ് സിനഡ് ശ്രമിച്ചത്. എന്താണ് ഇതുവരെ മെത്രാന്മാരുടെ സിനഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിന് ഒരു ന്യായം കൊടുത്തിരിക്കുകയാണ്. എന്താണ് ന്യായം?
എറണാകുളം അങ്കമാലി അതിരൂപതയെ മനസ്സിലാക്കാനും പിതൃസഹജമായ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാനും അതിനാണ് മെത്രാന്മാരുടെ സിനഡ് ശ്രമിച്ചത്, ശ്രമിക്കുന്നത്. 4, ഇതിന്റെ ഭാഗമായി അങ്ങനെ ചേർത്ത് പിടിക്കാനുള്ള, എറണാകുളം അങ്കമാലി അതിരൂപതയെ മനസ്സിലാക്കാനും ചേർത്ത് പിടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഞായറാഴ്ചകളിലും കടമുള്ള മറ്റു ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ ചൊല്ലിത്തുടങ്ങുന്ന പള്ളികളിലെ വൈദികർക്ക് സഭാപരമായ നടപടികളിൽ നിന്ന് താൽക്കാലികമായി ഇളവ് നൽകുമെന്ന് അറിയിച്ചിരുന്നു. ഏകീകൃത കുർബാനയർപ്പണം അതിരൂപത മുഴുവനും നടപ്പിലാക്കാനായി ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള സാവകാശമായിട്ടാണ് ഈ ഇളവ് നൽകിയത്. സമവായം, നമ്മളത് ആ സമവായം അത്ര നന്നായില്ല എന്നൊക്കെ ഞാനടക്കം ഒരുപാട് പേര് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാലും മെത്രാന്മാർ അവരുടെ പിതൃസഹജമായ സ്നേഹത്തിന്റെ വെളിച്ചത്തിൽ പറയുന്ന സംഗതി എന്താണ്? ഞായറാഴ്ചകളിലും കടമുള്ള മറ്റ് ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ ചൊല്ലിത്തുടങ്ങുന്ന പള്ളികളിലെ വൈദികർക്ക് സഭാപരമായ നടപടികളിൽ നിന്ന് താൽക്കാലികമായി ഇളവ് നൽകും. താൽക്കാലികമായിട്ട് ഇളവ് നൽകും. ഏകീകൃത കുർബാനയർപ്പണം അതിരൂപത മുഴുവൻ നടപ്പിലാക്കാനുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമാണിത്. അപ്പോൾ ഇത് എന്നേക്കുമുള്ള ഒരു സമവായമല്ല എന്ന് വളരെ കൃത്യമായിട്ട് നിർവചിച്ചിരിക്കുകയാണ്. ബോധവൽക്കരണത്തിന് സമയം, വാസ്തവത്തിൽ ആ സമയം വേണ്ട എന്നൊക്കെ നമുക്കറിയാം. എങ്കിലും മെത്രാന്മാർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? എറണാകുളം അങ്കമാലി അതിരൂപത മനസ്സിലാക്കുക, അവർ സങ്കീർണമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അജപാലനപരമായ ഒരു പ്രതിസന്ധിയുണ്ട്, അത് മനസ്സിലാക്കുക, അതെല്ലാം ഒന്ന് പരിഹരിക്കുക. ഈ അജപാലനപരമായ പ്രതിസന്ധി എന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ദൈവശാസ്ത്രപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ഉന്നയിച്ചിരുന്നു. ദൈവശാസ്ത്രപരമായി ഒരു പ്രശ്നവും അവിടെയില്ല. ദൈവശാസ്ത്രപരമായിട്ട് ഈ കുർബാനയിലും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങളെല്ലാം തീർത്തും മെത്രാന്മാരുടെ സിനഡ് മാറ്റിയിരിക്കുകയാണ്, അല്ലേ? പുളിപ്പുളപ്പ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച്, ഫീലിയൊക്കെ കോൺട്രവേഴ്സി, ഇങ്ങനെ ദൈവശാസ്ത്രപരമായിട്ട് പല കാര്യങ്ങളും ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രചരിക്കുന്നുണ്ട്. അതൊന്നും തന്നെ മെത്രാന്മാർ കണക്കിലെടുത്തിട്ടില്ല. കാരണം കണക്കിലെടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞ ആ ദൈവശാസ്ത്ര പ്രതിസന്ധി എന്ന് അവർ വിചാരിക്കുന്നത് അവരുടെ അറിവില്ലായ്മയാണ്, പൗരത്വ സഭകളെക്കുറിച്ചുള്ള, സീറോ മലബാർ സഭയെക്കുറിച്ചുള്ള അജ്ഞതയാണ്. അജപാലനപരമായിട്ടൊരു പ്രതിസന്ധി ഉണ്ട് എന്താണ് മെത്രാന്മാരനുസരി അല്ല അച്ഛന്മാരനുസരിക്കുന്നില്ല. ആ ഒരു പ്രതിസന്ധി കണക്കിലെടുത്തിട്ട് ശിക്ഷാ നടപടി താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുന്നു, അവർ ചൊല്ലി തുടങ്ങുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ടുണ്ടായ ഒരു ഗുണം നമുക്ക് പറയാം. അതാണ് അടുത്ത കാര്യം പറയുന്നത്. ഈ നിർദ്ദേശം 100-ലധികം പള്ളികളിൽ നടപ്പിലായെങ്കിലും അതിരൂപതയിലെ മറ്റ് പള്ളികൾ ഇക്കാര്യത്തിൽ പുലർത്തുന്ന വൈമുഖ്യത്തെ യാതൊരു വിധത്തിലും നീതീകരിക്കാനാവില്ല.
അവർ സമവായം ഇല്ലേ, എറണാകുളത്തെ വൈദികരും മെത്രാന്മാരും ആവശ്യപ്പെട്ടിട്ടാണ് സമവായം ഈ കൊടുത്തതൊക്കെ. എന്നിട്ടും കുറെ പള്ളികൾ ചൊല്ലാതിരിക്കുന്നത് ഒരു കാരണവശാലും നീതിമൽക്കരിക്കാൻ കഴിയില്ലെന്ന് മെത്രാന്മാരുടെ സെനഡ് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ തന്നെ ആവശ്യപ്പെട്ടിട്ട് നിങ്ങൾക്ക് സമവായം നൽകി തന്നിട്ട് നിങ്ങളതനുസരിക്കാതിരിക്കുന്നത് ശരിയല്ല, ഒരു കാരണവശാലും നീതിമൽക്കരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമായിട്ട് എഴുതി അറിയിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 8-ാം തീയതി ഈ സർക്കുലർ പള്ളികൾ വായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വായിക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പാരമ്പര്യം അനുസരിച്ച്, വൈദികരുടെ പാരമ്പര്യം അനുസരിച്ച് എല്ലാവരും വായിക്കണമെന്നില്ല. എങ്കിലും ഇപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം പുറത്തേക്ക് അറിയാം. ഇനിയിപ്പോൾ പള്ളിയിൽ അച്ഛന്മാർ വായിച്ചില്ലെങ്കിൽ പോലും ജനങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം. 6, ഇത്തരം നിലപാടുകൾ കുറ്റകരമായി കണ്ട് നടപടികൾ സ്വീകരിക്കുന്നതാണ്. കുറ്റകരമായി കണ്ട്, അതായത് ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ ചെയ്യുന്നത് കുറ്റം തന്നെയാണ്. കുറ്റകരമായി കണ്ട് നടപടികൾ സ്വീകരിക്കുന്നതാണ്. എന്തെങ്കിലും അർത്ഥശങ്കയുണ്ടോ അതിനകത്ത്? അതിനൊരു പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിന് ട്രിബ്യൂണൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ വളരെ ക്ലിയർ ആണ്, ഏകീകൃത കുർബാന ചൊല്ലുന്നില്ലെങ്കിൽ അത് കുറ്റകരമായി കണ്ട് നടപടികൾ സ്വീകരിക്കും, ഒരു സംശയവും വേണ്ട. 7, ഏകീകൃത കുർബാന അർപ്പണ രീതി നടപ്പിലാക്കിയ പള്ളികളിൽ പലതിലും ആത്മാർത്ഥമായ സമീപനം പ്രകടമായില്ല എന്ന പരാതി നിലവിലുണ്ട്. പരാതിയല്ല, അത് വളരെ ശക്തം ഇത് തന്നെയാണ്. എന്താണ്, ഓട സമയത്ത്, അതായത് ജനങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റാത്ത സമയത്ത് കുർബാന അർപ്പിക്കുക, ജനങ്ങൾ അറിയിക്കാതെ ചൊല്ലുക, മഠത്തിൽ പോയി ചൊല്ലുക. അപ്പോൾ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ആ പരാതി നിലവിലുണ്ട് എന്ന് മെത്രാന്മാർ നോട്ട് ചെയ്തിരിക്കുന്നു. അത് ആത്മാർത്ഥമായ സമീപനം ഉണ്ടായില്ല. അതായത് ഇതിനകത്തൊരു പ്ലസ് പോയിന്റ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ചത്താലും ഏകീകൃത കുർബാന ചൊല്ലില്ല, ലോക ഊരു പൗരത്വം ഉപേക്ഷിക്കേണ്ടി വന്നാലും ഈ കുർബാന ചൊല്ലില്ല എന്ന് പറഞ്ഞതിൽ 100 പള്ളികളിലെങ്കിലും ചൊല്ലി, ഒരിക്കലോ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ചൊല്ലി. അതിനർത്ഥം ഈ വൈദികർക്ക് സഭയിൽ നിന്ന് പുറത്തു പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ്. അതൊരു പ്ലസ് പോയിന്റാണ്. അപ്പോൾ ഇപ്പോഴല്ലെങ്കിലും കുറച്ച് ദിവസം, കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടാണെങ്കിലും അനുസരിച്ചേ സഭയ്ക്കുള്ളിൽ നിൽക്കാൻ പറ്റൂ. ഏകീകൃത കുർബാന ചൊല്ലാതെ സീറോ മലബാർ സഭയിൽ ഒരച്ഛനും നിലനിൽക്കാൻ കഴിയില്ല, ഒരു അൽമാനും നിലനിൽക്കാൻ കഴിയില്ല. ഇത് വളരെ കൃത്യമാണ്. അത് അച്ഛന്മാർക്കും അറിയാവുന്നത് കൊണ്ടാണ് കുറച്ച് പേരെങ്കിലും ചൊല്ലി തുടങ്ങിയത്. 100 പള്ളികളിൽ ഒരു പ്രാവശ്യമെങ്കിലും രണ്ട് പ്രാവശ്യം ചൊല്ലിയല്ലോ, അല്ലെങ്കിലും ഇപ്പോഴും ചിലയിടത്ത് ചൊല്ലുന്നുണ്ട്. അതിനർത്ഥം അവരൊറ്റക്കെട്ടല്ല. വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കാൻ പറ്റൂ. ഈ അവിശ്വാസത്തിന്റെ കാര്യത്തിലും ശീശ്മയുടെ കാര്യത്തിലും ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ അവിടുത്തെ ഈ വൈദികർക്ക് കഴിയില്ല. അത് തെളിഞ്ഞു കഴിഞ്ഞു. അതിനാൽ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന ആളുകൾക്ക് ഒരു സന്തോഷമുണ്ട്. എന്താണ്? ഇവർ ഒറ്റക്കെട്ടായിട്ട് ഈ രൂപത മൊത്തം പുറത്തു പോകുമെന്ന് പറഞ്ഞ് ഇരുന്ന് പേടിപ്പിക്കുകയായിരുന്നു. സ്വതന്ത്ര സഭയായിട്ട് പോകും, ലിറ്റർജിക്കൽ വേരിയന്റ് ഉണ്ടാകും എന്നെല്ലാം പറഞ്ഞ്. അതുണ്ടാവില്ല എന്ന കാര്യം ഉറപ്പായല്ലോ. അവർക്ക് തന്നെ ബോധ്യമായല്ലോ, അവർക്ക് തന്നെ ബോധ്യമായി. അപ്പോൾ അതൊരു വളരെ നല്ല പ്രസാദാത്മകമായ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. മെത്രാന്മാരുടെ സിനഡും കാണുന്നത് ആ തരത്തിലാണ് എന്ന് വിചാരിച്ച് ഞാൻ ഈ എന്താ പറയുക, ഇപ്പോഴത്തെ ഈ അഴകുഴമ്പൻ രീതിയെ ന്യായീകരിക്കില്ല. എങ്കിലും അതിനകത്തും ഒരു വെളിച്ചമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒരുമിച്ച് നടക്കാനുള്ള സിനഡിന്റെ പരിശ്രമങ്ങളെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കി സഹകരിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോടും സമർപ്പിതരോടും അൽമായരോടും സിനഡ് ആവശ്യപ്പെടുകയാണ്. ഇതാണ് എട്ടാമത്തെ കാര്യം. 9, ഏറെ വെല്ലുവിളികൾക്കിടയിലും അപ്പസ്തോലിക ധീരതയോടെ സിനഡിന്റെ തീരുമാനം നടപ്പിലാക്കിയ വൈദികരെയും ഇടവകളെയും സിനഡ് ആദരപൂർവ്വം സ്മരിക്കുന്നു. ഈ ചൊല്ലിയ സ്ഥലങ്ങളിലെ വൈദികരെ, അൽമായര്, അവരെ ആദരപൂർവ്വം സ്മരിക്കുന്നു. അത് സിനഡ് ചെയ്തിരിക്കുന്ന നല്ലൊരു കാര്യമാണ്. പ്രശ്നങ്ങൾ, അതായത് ഈ ഒറ്റക്കെട്ട് പൊളിക്കാനായിട്ട് കഴിഞ്ഞു മെത്രാന്മാരുടെ സിനഡിന്. അതായത് ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ സ്വതന്ത്ര സഭയായിട്ട് പോകും, ലിറ്റർജിക്കൽ വേരിയന്റ് ഉണ്ടാകും എന്നാലും പറഞ്ഞ് വീമ്പിളക്കിയ ആ ഒറ്റക്കെട്ടിനെ പൊട്ടിച്ചിരിക്കുന്നു മെത്രാന്മാരുടെ സിനഡ്. അതിൽ വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അതിരൂപതയിൽ സിനഡിന്റെ തീരുമാനം നടപ്പിലാക്കൽ വ്യക്തമായ നിർദ്ദേശങ്ങൾ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവിന് നൽകിയിട്ടുണ്ട്. അതിരൂപതയിൽ സിനഡിന്റെ തീരുമാനം നടപ്പിലാക്കാനുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ നൽകിയിട്ടുണ്ട്. അത് വളരെ പ്രസാദാത്മകമായ കാര്യമല്ലേ? അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞൊരു കാര്യം ഒന്നും ആവർത്തിക്കല്ലേ? ഞാൻ പറയുന്നത് എന്നെ വെച്ചിട്ടല്ല, ഡയലോഗ് ഞാൻ പറയുന്നുണ്ടെന്നേ ഉള്ളൂ. നാ ഒരു തടവ് സൊന്നാ 100 തടവ് സൊന്ന മാതിരി, സിനഡ് ഒരു തടവ് സൊന്നാ 100 തടവ് സൊന്ന മാതിരി, സീറോ മലബാർ സഭ ഒരു തടവ് സൊന്നാ 100 തടവ് സൊന്ന മാതിരി, ഒരു കഴിഞ്ച് ഒരു ഇഞ്ച് പുറകോട്ട് പോകില്ല ഏകീകൃത കുർബാനയിൽ നിന്ന്. ഈ വിമതരായി നിൽക്കുന്ന വൈദികർക്ക് നിങ്ങളെ പോറ്റുന്ന അൽമായരെ, നിങ്ങൾക്ക് പൈസ തന്ന് സഹായിക്കുന്ന അല്ലെങ്കിൽ ശമ്പളം തരുന്ന അൽമായരെ ഒന്നുകൂടി വേദനിപ്പിക്കാം, ദുഃഖിപ്പിക്കാം, അവരെ സങ്കടപ്പെടുത്താം, പിന്നെ കർത്താവിനെ വേദനിപ്പിക്കാം. കർത്താവിൻ്റെ കുർബാനയാണ് നിങ്ങൾ സമരമുറയായിട്ട് ഉപയോഗിക്കുന്നത് എല്ലാ തരത്തിലും. മെത്രാന്മാരുള്ള ദേഷ്യവും അൽമാരുള്ള ദേഷ്യവും കർത്താവിനുള്ള ദേഷ്യവും നിങ്ങൾ തീർക്കുന്നത് കുർബാനയോടാണ്. അത് അങ്ങേയറ്റം അപലപനീയമാണ്, അങ്ങേയറ്റം ദുഃഖകരമാണ്, അത് സങ്കടം തന്നെയാണ്. പിന്നെ ഈ ആഭിചാര കുർബാന അർപ്പിച്ച വൈദികർക്കെതിരെ നടപടി ഇല്ലാത്തതും ദുഃഖകരം തന്നെയാണ്. അത് അതിൻ്റെ പ്രോസസ്സൊക്കെ ഉണ്ടാകുമായിരിക്കാം, അങ്ങനെ ആ പ്രോസസ്സിലായിരിക്കും ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ അതിൻ്റെ ഭാരം, അതിന് നടപടിയെടുത്തില്ലെങ്കിൽ അതിൻ്റെ ശാപം ഈ നടപടിയെടുക്കാത്തവരുടെ മേലും വരും എന്നാണ് എൻ്റെ ഒരു ചിന്ത. ഈ അങ്ങനെ ആഭിചാര കുർബാന അർപ്പിച്ചവർക്ക് മാത്രമല്ല, അവരുടെ കുടുംബങ്ങൾക്ക് മാത്രമല്ല, അതിനെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ ശിക്ഷാ നടപടി എടുക്കാതിരിക്കുകയോ ചെയ്യുന്ന അധികാരികളുടെ മേലും അതിൻ്റെ ഭാരം, അത് കർത്താവിൻ്റെ പാപഭാരം കർത്താവ് ചുമത്തുന്ന പാപഭാരം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏകീകൃത കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ എല്ലാവരും സർവാത്മനാ സഹകരിക്കണമെന്ന് മെത്രാന്മാരുടെ സിനഡ് ആവശ്യപ്പെടുന്നു. ഇതെല്ലാം ഞാൻ തട്ടിൽ പിതാവിൻ്റെ അതേ വാക്കുകളാണ് വായിച്ചത്. ഒരു കാര്യം ഞാൻ മാറ്റി പറഞ്ഞിട്ടില്ല. അതിലത്തെ ചില കാര്യങ്ങൾ ഒന്ന് ഊന്നി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ചുരുക്കത്തിൽ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഈ പല എന്താ പറയുക, നിരവധിയായിട്ട് ഒരു 400-ലധികം വീഡിയോസ് നമ്മൾ ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അതിലാദ്യന്തം നമ്മൾ തുടർന്നൊരു നിലപാട് ആവർത്തിക്കുകയും അതിനംഗീകരിക്കുകയും അത് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പിൻബലം നമുക്ക് കിട്ടുകയുമാണ് ഈ സിനഡിൻ്റെ 32-ാമത്തെ സിനഡിൻ്റെ മൂന്നാമത്തെ സമ്മേളനം നമുക്ക് നൽകിയിരിക്കുന്നത്. അതിനാൽ നമുക്ക് പ്രത്യാശയോടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. പ്രശ്നങ്ങൾ ഉണ്ട്, പക്ഷെ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുള്ള നല്ല ഒരു മാർഗരേഖ ഒരു പ്രാവശ്യം കൂടി രേഖാമൂലം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ജൂൺ 9-ലെ സർക്കുലർ ഉണ്ട്, ജൂൺ 21-ലെ സർക്കുലർ ഉണ്ട്, പിന്നെ ഈ സർക്കുലർ ഉണ്ട്. എല്ലാം ഒരൊറ്റ ദിശയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്താണ്? എറണാകുളം അങ്കമാലി അതിരൂപതയിലും മറ്റേതെങ്കിലും രൂപതയിൽ ആരെങ്കിലൊക്കെ അടഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയും ഏകീകൃത കുർബാന നടപ്പാക്കിയിരിക്കും, കുർബാന നടപ്പാക്കിയിരിക്കും. ഇനി കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ എല്ലാ രൂപതകളിലും ഒരുപോലെ കുർബാനയാകും. അത് കുറച്ച് വർഷങ്ങൾ കൂടി എടുക്കായിരിക്കാം, പക്ഷെ അവിടെയൊക്കെ അത് സംഭവിക്കും. അതിനാൽ നമുക്ക് പ്രത്യാശയോടെ നമ്മുടെ പോരാട്ടം തുടരാം. നമ്മുടെ യുദ്ധം ആളുകളോട്, മനുഷ്യ വ്യക്തികളോടല്ല, പിശാചിൻ്റെ തന്ത്രങ്ങളോടാണ്. അതിനാൽ പൗലോസ് പറയുന്ന തരത്തിലുള്ള ആധ്യാത്മിക ആയുധങ്ങളാണ് നമ്മുടെ കയ്യിലുണ്ടാകേണ്ടത്. ആ ആധ്യാത്മിക ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് തന്നെ ഈ പിശാചിൻ്റെ പൈശാചിക ശക്തികളുള്ള നമ്മുടെ പോരാട്ടം നമുക്ക് തുടരാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മെത്രാന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമുക്ക് തുടരാം. ആ പ്രാർത്ഥനകൾ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. വൈദികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമുക്ക് തുടരാം. പ്രത്യേകിച്ച് വിമത വൈദികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ തുടരാം. ആ പ്രാർത്ഥനകളും ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. അൽമായർ, ഈ വിഘടിച്ച് നിൽക്കുന്ന അൽമായർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമുക്ക് തുടരാം. അവരുടെ ശക്തിയെല്ലാം ചോർന്നു പോയിരിക്കുന്നു. അത് നല്ലൊരു ലക്ഷണമാണ്. പിന്നെ ഈ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി സമരം ചെയ്യുന്ന അല്ലെങ്കിൽ പോരാടുന്ന ഒരുപാട് പേരുണ്ട്, പ്രാർത്ഥിക്കുന്ന ഉപവസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ നമുക്ക് അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കാം. അങ്ങനെ സഭയുടെ നിലപാടുകൾ അത് അംഗീകരിച്ച് വരുന്നതിൽ സന്തോഷം കൊണ്ട് ഇനിയും ഒരുപാട് വഴി മുന്നോട്ട് പോകാനുണ്ട്, ഒരുപാട് ദൂരം പോകാനുണ്ട്. പക്ഷെ അതിനെല്ലാം ഒരു പച്ചക്കൊടി നമുക്ക് വീണ്ടും വീണ്ടും കാണിക്കുകയാണ്, കിട്ടിയിരിക്കുകയാണ് മെത്രാന്മാർ. അത് അവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.